ഒരുപാട് പേര് മെസ്സേജ് അയക്കുകയും നമ്മളെ കോണ്ടാക്ട് ചെയ്ത് ചോദിക്കുകയും ചെയ്തായിരുന്നു ട്രസ്റ്റിന്റെ വിശേഷങ്ങളും അതേപോലെ എന്താ അവിടുത്തെ വിവരങ്ങളും കാര്യങ്ങളും ഒക്കെ. ഒരുപാട് പേര്, ഒത്തിരി പേര് അതിന്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇതാ ഞങ്ങളുടെ ട്രസ്റ്റ്. അപ്പം നിങ്ങളുടെ സഹായം നമുക്കിതുണ്ടെങ്കിൽ വളരെ ഒരു ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോഴത്തേക്കും നിങ്ങൾ ഇതിൽ നിന്ന് ഓരോ കൂപ്പൺ വെച്ച്, അഞ്ഞൂറ് രൂപയാണ് ഒരു കൂപ്പണിന്, ഓരോ കൂപ്പൺ വെച്ച് നിങ്ങളെടുത്ത് സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കത് വലിയൊരു സഹായമായിരിക്കും. എന്നെപ്പോലെ തന്നെ ഒരുപാട് കുട്ടികൾ ഇവിടെ ഉണ്ട്. അത് കൂടാതെ തന്നെ ഇനിയും ഒരുപാട് പേര് വരാനുണ്ട്. അവർക്ക് എല്ലാവർക്കും എൻ്റെ അമ്മ ഒരു തുണയായിട്ട് സ്വന്തം വീട് പോലെ കണ്ട് അവരെയും അച്ഛനെയും അമ്മയും കൂട്ടി എൻ്റെ അമ്മ സ്നേഹിക്കാനും ഒക്കെ നിങ്ങൾ ഓരോരുത്തരെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ വേണം.
ജീവമാത ജീവമാതാ കാരുണ്യ ഭവൻ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് പത്ത് വർഷത്തിലധികമായി. ആരുമില്ലാത്ത കുട്ടികളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണിത്. വളരെ ത്യാഗപൂർവമായിട്ടാണ് ഈ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകുന്നത്. ഉദയഗിരിജയുടെ നേതൃത്വത്തിൽ എല്ലാ തൻ്റെ മക്കളാണ് എന്ന ആ ഒരു ചിന്തയിൽ മക്കളെപ്പോലെ തന്നെ സ്നേഹിച്ച് അവരെ വളർത്തി വലുതാക്കി അവർക്ക് വിദ്യാഭ്യാസം കൊടുത്ത് അവർക്ക് ആരോഗ്യ സംരക്ഷണം കൊടുത്ത് ഏറ്റവും നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന സ്ഥാപനമാണ് ജീവമാതാ കാരുണ്യഭവൻ. ആ ജീവമാതാ കാരുണ്യഭവന്റെ പ്രാർത്ഥനാ മണ്ഡപവും അതിൽ അന്നദാന ഹാളും വിപുലീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് എല്ലാവരുടെയും സഹായം ഉണ്ടാവണം. എല്ലാ നന്മയും നേരുന്നു. നന്ദി, നമസ്കാരം.
ആരോരുമില്ലാത്ത തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകളായ അമ്മമാർക്കും സി ഡബ്ല്യു സി വഴി വഴി വരുന്ന സംരക്ഷിക്കാൻ ആരുമില്ലാത്ത കുഞ്ഞുങ്ങൾക്കും വേണ്ടി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന അന്നദാന പന്തലിന്റെയും പ്രാർത്ഥനാ ഹാളിന്റെയും ധനശേഖരണാർത്ഥം ആരംഭിച്ച സമ്മാന പദ്ധതിയാണിത്.
ഈ കൂപ്പണിന് അഞ്ഞൂറ് രൂപയാണ് ഒരു ടിക്കറ്റ്. നമുക്കിതിനകത്ത് ഫസ്റ്റ് പ്രൈസ് വരുന്നത് യമഹ ഫാസിനോയുടെ ഒരു സ്കൂട്ടറാണ്. സെക്കൻഡ് പ്രൈസ് വരുന്നത് എൽ ഇ ഡി ടി വിയും മിക്സിയും ജ്യൂസറും അങ്ങനെയുള്ള ഐറ്റംസ് ആണ്. ഏപ്രിൽ പതിനാലാം തീയതി വിഷുവിൻ്റെ അന്നാണ് ഇതിന്റെ നറുക്കെടുപ്പ്. എല്ലാവരും ഇതിൽ പങ്കാളിയാകാൻ അഭ്യർത്ഥിക്കുന്നു.
ഞങ്ങളെ വീട് കുറച്ചുകൂടെ വികസിപ്പിക്കാനും അതുപോലെ തന്നെ നിങ്ങളെ കൊണ്ട് പറ്റും വിധം ഞങ്ങളൊരു ഫാമിലിയിലൊരു അംഗമായിട്ട് നിന്ന് ഞങ്ങളെ ഞങ്ങളെ ഫാമിലീനെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറയുന്നു.